ഇവിടെ ഒരു പ്രാവശ്യം വന്നിരിക്കുന്നത് ഈ കാണുന്ന maestro ആണ്. മാസ്ട്രോയ്ക്ക് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. നിങ്ങൾക്ക് മോഡൽ കൂടിയ maestro ആണ്, റേറ്റ് കുറവിന് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. 2020 മോഡൽ വണ്ടി 36,000 രൂപയ്ക്കാണ് വില പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളൂ, കാരണം മോഡൽ കൂടിയ വണ്ടിയാണ്. 2020 മോഡൽ വണ്ടികൾക്ക്, കാരണം ചില സ്ഥലത്ത് ഇതിന് റീസെയിൽ വാല്യൂ കുറവായിരിക്കും തോന്നുന്നില്ല. എന്നാൽ ചില സ്ഥലത്തൊക്കെ നന്നായിട്ട് maestro ചോദിച്ചിരിക്കുന്ന ആളുകളുണ്ട്. കാരണം ഇതിന് മുന്നേ നമ്മൾ maestro ഇട്ടിട്ടുണ്ടല്ലോ. maestro എഡ്ജാണ്, BS6 ആണ് വണ്ടി. 36,000 രൂപയാണ് വില പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഈ വണ്ടി ഫുള്ള് ലോൺ വേണോ? അത് വേണമെങ്കിൽ അതും ആൾ അറേഞ്ച് ചെയ്ത് തരും. താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് ഇരിക്കുന്നത്. ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ആളെ വിളിക്കണം. അപ്പോൾ ബാങ്കുകാരാണ് അതൊക്കെ നിശ്ചയിക്കുന്നത്. മിക്കവാറും ഫുൾ എമൗണ്ട് കിട്ടും. അപ്പോൾ ഇനി വണ്ടിയുടെ കോലം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെല്ലർ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ഭാഗം പക്കയാണ്, നിങ്ങൾക്കത് വിശ്വസിച്ച് വാങ്ങാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ് കേട്ടോ. ഈ കാണുന്നതാണ് കോലം. ചെറിയൊരു നരപ്പ് പോലൊക്കെ ഫീൽ ചെയ്യും. അത് ഇവിടേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു വാഷ് ചെയ്ത് ഈ പറഞ്ഞ പോലെ പോളിഷ് ചെയ്ത് നോക്കിയാൽ കുറച്ചും കൂടിയും കളറ് കിട്ടും. ഇവിടെയൊക്കെ ചെറിയൊരു നരപ്പ് അല്ലെങ്കിൽ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ഈ ഭാഗത്ത് പറയാനുള്ളത്. വേറെ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. പുതിയ സീറ്റ് കവറായിട്ടാണ് കിടക്കുന്നത്. ഗ്രാബ് റെയിലിൻ്റെ അവിടെ ചെറിയൊരു ഈ പെയിൻറ്റ് നഷ്ടമുണ്ട്. ഇതൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്തെടുത്താലേ അടിപൊളിയായിരിക്കും. ടൈൽ ലാമ്പ് കാര്യങ്ങളൊന്നും അവിടെ കുഴപ്പമില്ല. പിന്നെ ഉള്ളത് ഇവിടെ കണ്ട അവിടെ ആ ചെറിയ വര പോലെ അവിടുത്തെ ഒരു പെയിൻറ്റ് ഒരു സംഭവമുണ്ട് പോയത്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഇനി ഇത് ഇവിടെ ഒരു ചെറിയ തുരുമ്പുണ്ട്. എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ വേറെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ ഇവിടെ കയറി ചെറിയ ഓയിലിൻ്റെതായ സംഗതികളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ അതൊക്കെ വന്ന് നോക്കി വൃത്തിയായിട്ട് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ് കേട്ടോ. നമുക്കിപ്പോൾ കാറിൻ്റെ എടുക്കുന്ന പോലെ ഇതിൻ്റെ അടിയിൽ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെയൊന്നും കാര്യമായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു തോന്നുന്നു, അത് പൊളിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയൊരു ലൈനുണ്ട്. ഇവിടെ ഈ maestro edge എന്നൊക്കെ എഴുതിയെടുത്തും ചെറിയ അവിടെ ഇവിടെ കയറി ചെറിയ എന്താ പറയുക കോറൽ പോലെ ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഈ എഡ്ജൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടെയും ഇരിക്കുന്നുണ്ട്. ഇവിടെ വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ മാസ്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. എങ്കിൽ പോലും അത്യാവശ്യം നീറ്റാണ്. കാരണം പ്രൈസ് അത്യാവശ്യം കുറവുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ലോൺ ഫുൾ എമൗണ്ട് വേണമെങ്കിൽ അത് കിട്ടും. പിന്നെ കണ്ടത് ഇത് ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു പൊട്ടലുണ്ട്. ഇതാണ് ഫ്രണ്ടിൽ വെച്ച് നോക്കുമ്പോൾ ഉള്ളത്. ഫ്രണ്ടിൽ ഇവിടേക്ക് വരുമ്പോഴും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നീറ്റാണ്. പിന്നെ ഫ്രണ്ട് ടയർ 90% ഉണ്ട്. നല്ല കട്ടയുണ്ട് ഫ്രണ്ടിൽ. അലോയ് വീലുകളാണ്, ഫ്രണ്ട് ഡിസ്കല്ലാന്ന് തോന്നുന്നു. പിന്നെ ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് ഒരു 60% ടയർ കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയെ കുറിച്ച് പറയാനുള്ളത്. ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്, maestro ആണ്. അപ്പം മാസ്ട്രോയ്ക്ക് സ്വാഭാവികനെ കുറച്ച് എന്താ പറയുക ഇഷ്ടക്കേടുകളൊക്കെ ഉണ്ട് ആൾക്കാർക്ക്. 58,999 കിലോമീറ്റർ ഓടിയതായിട്ടാണ് ഓഡോമീറ്ററിൽ കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം.
എടാ ഒന്ന് ഓണാക്കി പിടിച്ചിട്ട് ഓണാക്കില്ല, അതല്ല അതൊന്ന് ഓഫാക്കി കയറി, ഓഫാക്കിയിട്ട് ഓണാക്കും. ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓണാക്കി കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് സംഭവം. ഒന്ന് റേസ് ചെയ്യും. പിന്നെ പുകയോ കാര്യങ്ങളൊന്നും അങ്ങനെ പുകയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഓയിലും കാര്യങ്ങളൊന്നും അവിടുന്ന് വരുന്നില്ല. എഞ്ചിൻ്റെ കാര്യം പക്കയാന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണാനൊന്നുമില്ല. ഇൻഡിക്കേറ്ററുകൾ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണോ നോക്കാം നമുക്ക്. ഇൻഡിക്കേറ്റർ ഇത് ഇവിടുത്തെ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ഇത് ഇവിടുത്തെ അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിൽ ആണെങ്കിൽ അത് നോക്കാടാ, അതൊക്കെ വർക്കിംഗ് ആണ്. ഇനി ഹോണും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ചെറിയ ഹോണാണല്ലോ ഹോണിന്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഒരു maestro വലിയ കുഴപ്പമില്ലാത്തത് പറഞ്ഞാൽ 2020 മോഡലാണ്, മോഡലുണ്ട് അതിന്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ മുന്നേ ഒരുപാട് ആൾക്കാർ പല കമ്പനികളും തന്നെ maestro റീസെയിൽ വാല്യൂ കുറവാന്ന് പറയുന്നവരുണ്ട്, എന്നാൽ maestro ഇഷ്ടമുള്ളവരുണ്ട്, ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു എഡ്ജിൻ്റെ ഒരു കുഴപ്പം എല്ലാവരും പറയാറുള്ളത് സെൻസർ ആയതുകൊണ്ട് തന്നെ കീ വരുന്നിടത്ത് എന്തെങ്കിലും സംതിങ് കണക്ട് ആയില്ലെങ്കിൽ ഇത് ഓണാവില്ല എന്ന് പറയുന്നത് ഞാനും കണ്ടിട്ടുണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ മാനുവലി ആക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ടാ. ഇൻ കേസ് കംപ്ലൈൻ്റ് ആയാൽ പോലും ആ കീയുടെ കാര്യം, അതായത് സെൻസറുള്ള കീ തന്നെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഫണ്ട് വരും. അതുകൊണ്ടാണ് ആളുകൾ അത് തന്നെ മേടിച്ച് വയ്ക്കാത്തത്. എന്നാൽ അത് മാറ്റിയിട്ട് മാനുവലാക്കാൻ പറ്റും എന്നാണ് ഞാൻ വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോൾ, വേറൊരു കേസിന് ചോദിച്ചപ്പോൾ അതിൻ്റെ വർക്ക്ഷോപ്പുകാരനൊക്കെ പറഞ്ഞത് അങ്ങനെ ചെയ്ത് കൊടുക്കണവരുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കാര്യമൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ സെൻസർ വണ്ടിയാണ്. അപ്പോൾ സെൻസർ ഉള്ള വണ്ടികളും സെൻസർ ഇല്ലാത്ത വണ്ടികളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നടത്താനായിട്ട് നമുക്ക് പറ്റുന്നില്ല. കാരണം മാറുന്ന കാലത്തിനനുസരിച്ച് മാറുന്ന ടെക്നോളജികൾ വരുമ്പോൾ അതിൻ്റെ ഗുണവും ദോഷമൊക്കെ എന്തായാലും നമ്മൾ ഫേസ് ചെയ്യണം. എന്തായാലും BS6 വണ്ടിയാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ മോഡലാണ്. അതുകൊണ്ട് തന്നെ മൈലേജ് മറ്റേ മുന്നത്തെ മാസ്ട്രോയ്ക്കുള്ളത് മൈലേജ് കുറവാണെന്നുള്ളത് ഭയങ്കരമായിട്ട് പരാതി ഉണ്ടായിരുന്നു. പഴയ ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മൈലേജ് കുറവാണ് മാസ്ട്രോയ്ക്ക്, അതാണ് ഏറ്റവും ഒരു വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് തന്നെ മൈലേജിൻ്റെ കാര്യങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരിക്കലും കൂടി പറയുകയാണ്, സെക്കൻഡ് ഓണറായിട്ടുള്ള 2020 മോഡലായിട്ടുള്ള maestro edge ഈ വാഹനം അത്യാവശ്യം ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് പൊല്യൂഷൻ പുതിയതാണ് എടുത്തു തരിക.
ടയർ കണ്ടീഷനൊക്കെ ഫ്രണ്ടിലൊക്കെ ഒരു 90% ടയറുണ്ട്, ബാക്കിലൊക്കെ ഒരു 60-70 ആ റേഞ്ചിലും ടയർ കണ്ടീഷനുണ്ട്. പിന്നെ വണ്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം, അത് കഴുകി അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിച്ച് എടുക്കാമെന്ന് മാത്രം. ഈ ഒരു സംഭവം മാത്രമാണ് നിലവിൽ ചെയ്യാനുള്ളൂ. മോഡലുണ്ട്, 2020 ഓണർഷിപ്പ് സെക്കൻഡാണ്. വില പറയുന്നത് വെറും 36,000 രൂപയാണ്. ഇനി നിങ്ങൾക്കിത് ഫുൾ ലോൺ വേണമെന്നുണ്ടെങ്കിൽ അതുവരെ ചെയ്ത് തരാമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോണിൻ്റെ കേസ് എപ്പോഴും നിങ്ങളുടെ സിവിൽ സ്കോറും ആ ഒരു ബാങ്കുകാരുടെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ്. എങ്കിൽ പോലും ഇതിന് മാക്സിമം ലോൺ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കിക്കോ. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ ഏത് വാഹനം, നമ്മളെ ചാനലിലുള്ള ഏത് വാഹനമായാലും ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കാതെ നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിവില്ലെങ്കിൽ ഒരാളെ കൊണ്ടുവരുന്നതിൽ നിന്നൊന്നും ഒരു യാതൊരു തർക്കമില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഓടിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഏതൊരു വാഹനം വാങ്ങാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ഉറപ്പായതിന് തൃപ്തിയായതിനു ശേഷം മാത്രം വാഹനങ്ങൾ വാങ്ങുക. ഏത് വാഹനമായിക്കോട്ടെ, ഞാനിടുന്ന ഏത് വാഹനം തന്നെയായാലും എൻ്റെ വാക്ക് മാത്രം കേൾക്കാതെ നിങ്ങൾ പരിശോധിച്ച് വാങ്ങേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന കാര്യം കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലിരിക്കുന്ന ഈ വാഹനത്തിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ തമ്പനയിലെ അടിഭാഗത്തും അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി ഒന്ന് നോക്കിയോളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്ക്രീനിൽ കാണുന്ന ഈ മഞ്ഞ ബോക്സിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ നമ്പർ എപ്പോഴും ഓണറുടെ നമ്പർ അല്ലെങ്കിൽ വാഹനം ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവരുടെ നമ്പറായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾക്ക് വിൽക്കാനായിട്ട് വിളിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നാണ് എൻ്റെ നമ്പർ എടുത്ത് വിളിക്കേണ്ടത്. അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. ആ നമ്പറിലെടുത്ത് മെസ്സേജ് അയക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. കാരണം വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാനായിട്ട് കഴിഞ്ഞില്ലേ നിങ്ങൾക്കതൊരു വിഷമം. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെത്രയും പെട്ടെന്ന് അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ പോകുന്നതുകൊണ്ട് ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഈ വിലയും ഈ മോഡലും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വില എങ്ങനെയുണ്ട് എന്നൊരു അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കൂട്ടുകാരോട് പറഞ്ഞോളൂടാ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.